എന്നെ നോക്കിക്കുന്ന രാവിലെ തന്നെ.
ഇവിടെ വല വീശിയിട്ടുണ്ട്.
ആ ഓ ഓ
വല്ല കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടി നിൽക്കുക. ഞാൻ വീശിയിട്ടിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീശി ഇത് ഭയങ്കര കുണ്ടനാണ്, താന്നു പോകാൻ സാധ്യതയുണ്ട്.
ആ ഹാ
അപ്പം ഒന്ന് നമുക്ക് ഞാൻ വീശിയിട്ടിട്ട് ഇപ്പോൾ 10 മിനിറ്റായി.
ആ ആ ആ കോരി വാരി നോക്കാനല്ലേ?
വല്ലതും ഉണ്ടോ എന്ന് നമുക്കൊന്ന് ഒന്ന് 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 വലിച്ചു നോക്കാം.
വലിച്ചു നോക്കാം, വലിച്ചു നോക്കാം. ആ ആ തുടങ്ങാം. വീശി തുടങ്ങിക്കോ, വാരിക്കോ, വലിച്ചു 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 വലിച്ചു.
അത് വീശി ഒന്ന് വലിച്ചു നോക്കാം, നമുക്ക് വല്ലതും കിട്ടുവാണെന്നുള്ള കാര്യമേ അറിയത്തില്ല. നമുക്ക് നമ്മുടെ പാടമൊക്കെ ഇത് കണ്ടോ, പാടമൊക്കെ പറ്റി ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുക.
ആ ഹാ ഓ അടിപൊളി, നല്ല വ്യൂ ആണല്ലോ ഇത്.
ഇപ്പം വല്ലോ അതെ വല്ലതും ഇതിൻ്റെ അകത്ത് വന്ന് കിടപ്പുണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ വീശുന്ന ഒന്ന് വീഡിയോ ആണ് ചെയ്തു, നമുക്കൊന്ന് വലിച്ചു നോക്കാം.
ആ ഓക്കെ ഓക്കെ,
എന്തെങ്കിലും കിട്ടിയാൽ നിങ്ങൾക്ക് എനിക്ക് കുറേ നാളായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കുറേ ആളായി മീൻ, കായൽമീൻ, അതുപോലെ കായൽമീൻ കഴിച്ചിട്ടും കുറച്ച് ദിവസമായി.
ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വീശാൻ തീരുമാനിച്ചാൽ എല്ലാവരും ജോലിക്കിടയിലേക്ക് സമയമൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത് അറിയും. വല വീശി മീൻ പിടുത്തം അതൊരു സന്തോഷം തന്നെയാണ്. നമ്മുടെ എത്ര ടെൻഷനുകൾ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നു.
സത്യം സത്യം. കുട്ടനാട്ടുകാരുടെ ഒരു ഇതല്ലേ, കുട്ടനാട്ടുകാരുടെ ഒരു വീക്കെൻഡ്സ് ആണല്ലോ അത്.
കാര്യം നമുക്ക് എത്ര ടെൻഷൻ മനസ്സിൽ രാവിലെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഇപ്പം എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഈ ടെൻഷനൊക്കെ മാറ്റാൻ എനിക്ക് ഈ വലയ്ക്കകത്ത് മീനുണ്ടെങ്കിൽ മാറും. ഇതൊന്ന് വലിച്ച് കരയ്ക്ക് കയറ്റി കഴിയുമ്പോൾ മീനുണ്ടെങ്കിൽ, മീനില്ലെങ്കിലും കുഴപ്പമില്ല.
തീർച്ചയായും തീർച്ചയായും. നിങ്ങളിട്ട മീൻ കിട്ടാതിരിക്കുവാ?
കാര്യം നമുക്ക് വല വീശുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭൂതി, അത് കുട്ടനാട്ടുകാർക്ക് മാത്രം കിട്ടുന്നൊരു സംഗതിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
തീർച്ചയായും തീർച്ചയായും. എപ്പോയിട്ട് വല ഇത്?
വല ഇപ്പം ഞാനിത് വീശിയിട്ടൊരു അരമണിക്കൂറായി. കാര്യം നമുക്ക് അരമണിക്കൂറെങ്കിലും ഇത് വീശിയിട്ടില്ലെങ്കിലേ വല്ല ഉണ്ടെങ്കിൽ അത് ഉടക്കാനുണ്ടെങ്കിൽ ഈ ചിലപ്പോൾ ഈ എന്താ പറയുക നമ്മുടെ ഈ വരാലോ ഈ തെളികണ്ണി വലയത് തെളിവ് വലയാണ്.
ആ ഹാ ആ ആ ആ ആ ഹാ പയ്യെ പയ്യെ തന്നെ എഴുത്, തന്നെ എഴുത്, തന്നെ എഴുത്. പിന്നെ നിങ്ങൾ കുട്ടനാട്ടുകാർ തന്നെ വെള്ളത്തിൽ വീണാലും കുഴപ്പമില്ല, നീന്താ അറിയാവുന്ന ആൾക്കാരല്ലേ.
അപ്പം എന്താ അറിയാമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ പോയി കുളിക്കണം.
ആ
ഒത്തിരി പരിപാടികളാണ്. ഏതായാലും നമുക്ക് നോക്കാം. വല വീശി ഒന്നും കാണാൻ ഭയങ്കര കുണ്ടനാണ് കേട്ടോ. ഭയങ്കര എവിടെ ഇടിക്കുന്നുണ്ട്, എനിക്ക് അവിടെ ഇടിക്കുന്നുണ്ട്. ഇടിക്കുന്നതാണോ അതോ ചേറ് വലിയുന്നതാണോ?
ചേറാണെന്ന് തോന്നുന്നു.
അപ്പം നോക്കാം ഏതായാലും. ഓ ഭയങ്കര ഭയങ്കര ചേറ കേട്ടോ. ഒന്നും ഇല്ല, വേണ്ട വേണ്ട, അനങ്ങുന്നുണ്ട് കേട്ടോ.
ഉണ്ടുണ്ട്, നിങ്ങളിട്ടാ കിട്ടാതിരിക്കുമോ?
അടിക്കുന്നുണ്ടോ?
ആ കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ട്.
ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ. ഓ ഇത് വലിച്ചു കയറ്റില്ല പാട്.
ചേറ് ചേറ് നല്ല ചേറുണ്ട് കേട്ടാ.
ഓ ഇത് വലിച്ച് കയറ്റ നല്ല പണിയാണ് കേട്ടോ. പരിപാടി ശരി പരിപാടിയാ. ഓ എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നമ്മച്ചിയേ. ഓ അയ്യോ അയ്യോ, നോക്കട്ടെ, നമുക്കൊന്ന് നോക്കാവേ.
ആ
വല വലിച്ചിട്ട് ഓ ഒന്ന് രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഓ ഇത്രയും ചേറാണ്ടാണേ.
ഇത്ര ചേറായതിൻ്റെ ഒരു സിലോപ്പിയ ഇത് ഒരു സിലോപ്പിയ മതി നമുക്ക്. ഒരെണ്ണം രണ്ടെണ്ണം കിട്ടിയാൽ മതി. ഇതാണ് മറക്കാൻ പറ്റുന്ന സൂപ്പർ സിലോപ്പിയ. ഒന്നേ വലയ്ക്കകത്ത് വേറെ ഒന്നുമില്ല ഏട്ടൊക്കെ അനങ്ങുന്നുണ്ടായിരുന്നു. ഉണ്ടോ ഉണ്ടോ ഇനിയുണ്ടോ?
കിടപ്പുണ്ട് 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 കിടപ്പുണ്ട്. പിന്നെ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? കറി വെക്കാനുള്ള കിട്ടുമോ? വറക്കാനുള്ള കിട്ടുമോ?
പിന്നെ
ഒരെണ്ണം കൂടെ ഉണ്ട് അല്ലേ. ഒരു സിലോപ്പിയയും കൂടെ ഉണ്ട് കേട്ടോ.
നല്ല മുഴുത്ത സിലോപ്പിയാണ്.
ഒരെണ്ണം കൂടെ ഉണ്ട്. ചടയ്ക്കുന്ന സിലോപ്പിയ വേണ്ട, ചടയ്ക്കുന്ന സിലോപ്പിയ കണ്ടിട്ടുണ്ടോ? അപ്പം ഒരു വീശി നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഒരു മതി മതി മതി. ഇത് ഇത്രയും ചേറിൽ ഇത്രയും കിട്ടുന്നതന്നെ ഭയങ്കര ഇതാണ്.
എന്താ ഈ സമയത്തൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ പാടാണ്.
ഇത്രയും ചേറില്ല, പിന്നെ ചേറിൽ തന്നെ വരുന്നേ.
വീശിയിട്ട് നമ്മൾ ഈ വല ഇങ്ങനെ നല്ല തെളിഞ്ഞ വല ആയതുകൊണ്ട് അധികം ചേറില്ലാതൊക്കെ പണി ഒപ്പിക്കാൻ പറ്റി. അപ്പോൾ ഓക്കെ.